ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര മഴയായിരിക്കും അല്ലേ? അപ്പോൾ ഇന്നത്തെ ഡ്രോയിങ് എന്ന് വെച്ചാൽ ഒരു നല്ലൊരു മഴക്കാലത്തെ ഒരു സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡ്രോയിങ് ആണ് ഞാനിവിടെ വരക്കുന്നത്. ആദ്യമായിട്ട് ഞാനിവിടെ ഒരു പെൺകുട്ടി ഇരുന്നിട്ട് ഒരു തോണി ഒഴുക്കുന്ന ഒരു ചിത്രമാണ് വരക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ പെൺകുട്ടിയുടെ മുടിയുടെ ഭാഗം വരച്ചു. അതിനുശേഷം ആ മുടി മടഞ്ഞിട്ട ആ രണ്ട് സൈഡിലേക്കും മടഞ്ഞിട്ട ആ ഒരു രീതിയിലാണ് ഇവിടെ ഞാൻ ഔട്ട്ലൈൻ ഇടുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് വരയ്ക്കുക. അതിനുശേഷം ഞാനിവിടെ കുട്ടിയുടെ ഫേസ് ഞാൻ വരയ്ക്കുകയാണ്. ഒരു റൗണ്ട് ഷേപ്പുള്ള ഒരു ഫേസാണ് ഞാനിവിടെ വരക്കുന്നത്. കുട്ടിയുടെ ഫേസ് ആകൃതി ഞാനിവിടെ വരച്ചിട്ടുണ്ട്. അതിനുശേഷം കുട്ടിയുടെ കണ്ണിൻ്റെ ഭാഗം വരയ്ക്കുകയാണ്. കണ്ണിൻ്റെ മുകൾ വശത്തെ പിരികം ഞാൻ വരച്ചു. അതിനുശേഷം കണ്ണ് മൂടിയിട്ടുള്ള ഒരു പിക്ചറാണ് ഇവിടെ വരക്കുന്നത്. കണ്ണ് മൂടിയിട്ടുള്ള വെച്ചാൽ ആ തോണിയെ നോക്കുന്ന ഒരു കുട്ടിയായതുകൊണ്ട് തന്നെ താഴത്തേക്ക് നോക്കിയിരിക്കുന്ന ഒരു കുട്ടിയുടെ കണ്ണാണ് ഞാനിപ്പോൾ വരച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ കുട്ടിയുടെ മൂക്കിൻ്റെ ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻ ഇട്ടു. പിന്നെ കുട്ടിയുടെ ആ ചുണ്ടിൻ്റെ ഭാഗവും നമ്മൾ മേൽചുണ്ടും അതുപോലെ തന്നെ താഴ്ചുണ്ടും ഞാനിവിടെ വരച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഞാനിവിടെ കുട്ടി തൊട്ടുള്ള ഒരു ചൊട്ടയും ഞാനിവിടെ വരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടിയുടെ ഫേസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വരക്കേണ്ടത് വെച്ചാൽ കുട്ടിയുടെ താഴ്ഭാഗത്തുള്ള ഭാഗം കോസ്റ്റ്യൂംസാണ്. അതുപോലെ തന്നെ ഇട്ടിട്ടുള്ള ഡ്രസ്സ് എങ്ങനെ വരക്കാം. അപ്പോൾ ഞാനിവിടെ സ്കൂൾ പോകുന്ന ഒരു കുട്ടിയായതുകൊണ്ട് തന്നെ ഞാനൊരു യൂണിഫോം ടൈപ്പാണ് ഞാനിവിടെ വരക്കുന്നത്. യൂണിഫോം ഇട്ടിട്ടുള്ള ഒരു കുട്ടി ഇരിക്കുന്ന ഒരു ചിത്രമാണ് ഇവിടെ വരക്കുന്നത്. ഞാൻ ഫസ്റ്റായിട്ടൊരു കോളർ വരച്ചു. അതിനുശേഷം ഞാനിവിടെ ബാക്കി വരുന്ന ആ ഒരു പോർഷൻസ് ഞാൻ വരയ്ക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഇപ്പം ഞാനിവിടെ റൈറ്റ് സൈഡിലെ കൈയുടെ ഭാഗം ഞാൻ വരച്ചു. കൈയുടെ ഹാഫ് കൈയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാഫ് കൈ ഷർട്ട് ഞാനിവിടെ വരച്ചു. അപ്പോൾ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ ഇങ്ങനത്തുള്ള ഒരു യൂണിഫോം ആയിരുന്നു കുട്ടികൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ നീലയും വെള്ളയുള്ള ഒരു കോസ്റ്റ്യൂംസ് ആയിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോൾ. ഞാൻ പഠിച്ചത് പയ്യന്നൂർ എന്ന സ്ഥലത്ത് മാതമംഗലം എന്നൊരു സ്കൂളിലാണ്. അപ്പോൾ ആ സ്കൂളിലൊക്കെ നല്ല അടിപൊളി ഫീലിങ്സ് ആയിരുന്നു. പഴയ കാലത്തെ ഓർമ്മകളൊക്കെ നമുക്ക് അയവിറക്കാനുള്ളൊരു ചിത്രം കൂടിയാണിത്. പിന്നെ ഞാൻ ഇവിടെ കുട്ടിയുടെ ലെഫ്റ്റ് ഹാൻഡ് ഞാൻ വരയ്ക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഫോൾഡ് ചെയ്തിട്ടുള്ള ഒരു മൂമെൻറ്റാണ് ഇവിടെ വരയ്ക്കുന്നത്. ഇവിടെ ഒരു ബോക്സ്, പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു ബോക്സാണ്. എന്ന് വെച്ചാൽ പുസ്തകമൊക്കെ വെച്ചിരുന്നത് പണ്ട് ഒരു സ്റ്റീൽ ടൈപ്പുള്ളൊരു ബോക്സായിരുന്നു യൂസ് ചെയ്യുന്നത് പഴയ കാലത്ത്. അപ്പോൾ ആ ഒരു ടൈപ്പുള്ള ഒരു ബോക്സാണ് ഇവിടെ ഞാൻ വരച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്ര ആൾക്കാർ ഇതുപോലത്തെ ബോക്സ് കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതുപോലത്തെ ഒരു ബോക്സ് പഴയ കാലത്തിട്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ പിടിച്ചിട്ട് ഇരിക്കുന്ന ഒരു കുട്ടിയുടെ ഞാൻ വരച്ചിട്ടുണ്ട്. പിന്നെ കുട്ടിയുടെ ഒരു ആ മുകളിലത്തെ അരക്കെട്ടിൻ്റെ ആ ഒരു ഭാഗം വരച്ചു. പിന്നെ ഇരിക്കുന്ന ഒരു പോർഷൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഫ്രണ്ട് കാല് മടക്കിയിട്ടുള്ള ഒരു ഇരുത്തായതുകൊണ്ട് തന്നെ പാവാടയും അതുപോലെ തന്നെ മടക്കിയിട്ടുള്ള ആ കാലും ഞാനിവിടെ ജസ്റ്റ് ഒരു ഭാഗം ഞാനിവിടെ കാണിക്കുകയാണ്. ആ ഒരു ഷേപ്പ്, ആ ഒരു കാല് വരച്ചു. പിന്നെ രണ്ടാമത്തെ കാല് മടക്കിയിട്ടുണ്ട്. പിന്നെ ബാക്ക് വശത്ത് നമ്മൾ ആ ഷൂസ് ജസ്റ്റ് ഒന്ന് കാണിക്കും. അപ്പോൾ നമുക്ക് ആ കുട്ടി ഇരിക്കുന്ന ഒരു പോർഷൻസ് കിട്ടിയിട്ടുണ്ട് അടിപൊളിയായിട്ട്. ഇനി നമുക്കൊരു കയ്യിൽ നമുക്ക് കുട പിടിച്ചിട്ടുള്ള ഒരു ചിത്രമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ മടക്കിയിട്ട് വിരലൊക്കെ മടക്കിയിട്ട് വരയ്ക്കുക. അപ്പോൾ 4 വിരലും ഒന്നും ചുണ്ട് വിരലും 5 വിരൽ വരച്ചു. പിന്നെ താഴത്തേക്ക് നമ്മൾ കുട വരയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ കുടയ്ക്ക് നമുക്ക് ഫസ്റ്റായിട്ടൊരു സ്കെയിൽ വെച്ചിട്ട് ഒരു ആംഗിൾ കൊടുക്കുക. ഈ ഒരു ഡയറക്ഷനാണ് ഞാനിവിടെ വരയ്ക്കുന്നത് കുടയുടെ ആംഗിളിൽ. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. അപ്പം ഞാനിവിടെ ആ ഒരു ആംഗിളിൽ ഞാനിവിടെ ഡോട്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് ആ പിടിക്കുന്ന ഒരു പോർഷൻസ് ഞാൻ വരച്ചിട്ടുണ്ട്. കമ്പിയിൽ പിടിച്ചിട്ട് ബാക്കി ആ പിടിക്കുന്ന പിടിയും ഞാൻ വരച്ചിട്ടുണ്ട് കുടയുടെ. പിന്നെ മുകൾ വശത്തെ കിടക്കാം. നമുക്ക് മുകൾ വശത്തെ കുടയുടെ ആകൃതി നമുക്ക് വരച്ചെടുക്കാം. റാറ ഷേപ്പിൽ നമ്മൾ ടോട്ടൽ നമ്മൾ എത്ര 1 2 3 4 5 5 റാറ ഷേപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സെൻട്രൽ ലൈൻ ഡോട്ട് ഇട്ടിട്ട് നമ്മൾ കറക്റ്റായിട്ട് ആ റൗണ്ട് ഷേപ്പ് നമുക്ക് വരച്ചെടുക്കാം. കുടയുടെ ഒരു ആകൃതി നമുക്ക് കറക്റ്റായിട്ട് വരച്ചെടുക്കാം. ഓക്കെ, നമുക്ക് ആ കുടയുടെ ഒരു ആകൃതി കിട്ടിയിട്ടുണ്ട്. ബാക്കി നമ്മൾ ഈ ഉള്ളിലത്തെ ഓരോരോ പോർഷൻസ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ആ സെൻറ്റർ പോയിൻറ്റ് വെച്ചിട്ട് നമ്മൾ ഓരോ പോർഷൻസ് നമ്മൾ ഡിവൈഡ് ചെയ്യുക. ഓക്കെ, നമ്മൾ കുടയുടെ ഒരു ആകൃതി ഇട്ടിട്ടുണ്ട്. പിന്നെ മുകൾ വശത്തെ ആ ഒരു കൂർത്തിരിക്കുന്ന ഭാഗം വരച്ചിട്ടുണ്ട്. പിന്നെ ബോർഡറായിട്ട് ഞാനിവിടെ റാറ വീണ്ടും ഞാൻ വരച്ചെടുക്കുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു കുടയുടെ ഷേപ്പ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കിടക്കാം, മേഘത്തിലേക്ക് വരക്കാം. വെച്ചാൽ മുകളിലെ വശത്ത് ആകാശത്ത് കുറച്ച് മേഘങ്ങൾ ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുക. പിന്നെ ഒരു മേഘമായിട്ട് നിൽക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ രണ്ട് മേഘം നമ്മളിവിടെ വരച്ചെടുക്കുന്നു. പതുക്കെ നമ്മൾ മേഘം കൂടി നമ്മളിവിടെ വരച്ചെടുക്കുന്നു. ഇനി നമുക്ക് മേഘത്തിന് കുറച്ച് അവിടുന്ന് ആകാശത്തിന് കുറച്ച് നമുക്ക് മഴ പെയ്യേണ്ട ഒരു വരയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ ഓരോരോ തുള്ളി തുള്ളിയായിട്ട് നമുക്ക് താഴോട്ട് വീഴുന്ന പോലെ നമ്മളിവിടെ മഴത്തുള്ളി നമുക്കിവിടെ കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മളിവിടെ മഴത്തുള്ളിയും വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തന്നെ നമുക്ക് ആ ഒരു ലുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് മഴയുടെ ആ പ്രതീതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ലുക്ക് വന്നിട്ടുണ്ട് ഇപ്പോൾ തന്നെ. ഇപ്പോൾ നമ്മളെല്ലാ സൈഡിലും നമ്മൾ ഓരോ തുള്ളി നമ്മൾ ആ ഒരു ഡയറക്ഷൻ നമ്മൾ വരച്ചെടുക്കുന്നു ഓരോരോ ആയിട്ട്. പിന്നെ നമുക്ക് ആ ഇരിക്കുന്ന ഭാഗത്ത് കുറച്ച് പുൽച്ചെടികളൊക്കെ വരച്ചെടുക്കാം. നമ്മളിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് കുറച്ച് ചെടികളും കുറ്റിച്ചെടികളൊക്കെ വരച്ചെടുക്കാം. ഞാനിവിടെ കറക്റ്റായിട്ട് ആ ചെടികളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗത്ത് നമ്മളിവിടെ ഒരു പുഴയുടെ അരികിലാണ് ആ കുട്ടി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ജസ്റ്റ് ആ ഒരു ചെടികളൊക്കെ ഞാനിവിടെ വരച്ചിട്ട് നമ്മൾ ഉള്ളിൽ നമുക്ക് ആ ഒരു തോണി പേപ്പർ തോണി ഇട്ടിട്ട് കളിക്കുന്ന ഒരു കുട്ടിയാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വെള്ളത്തിൽ ഒഴുകുന്ന ഒരു തോണിയും ഞാനിവിടെ വരച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ആ വെള്ളത്തിൻ്റെ ഒഴുക്കും നമ്മൾ ആ ഡയറക്ഷൻസ് നമ്മൾ കറക്റ്റായിട്ട് വരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ തോണിയും അതുപോലെ തന്നെ നമ്മളെ വെള്ളവും ഏകദേശം റെഡിയാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കുക, ഇനി നമുക്ക് എന്താണ് ബാലൻസ് ഉള്ളത്. ഇനി നമുക്ക് വരക്കാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഈ ലാസ്റ്റ് കോർണറിൽ കുറച്ച് ഇടം ബാക്കിയുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഒരു തവളയെ ഒന്ന് നമുക്ക് വരച്ചെടുക്കാം. അപ്പം നമുക്ക് തവളയുടെ തലയൊക്കെ വരച്ചു. അതിനുശേഷം നമുക്ക് ആ ഒരു കാല് വരച്ചെടുക്കുക. കാൽഭാഗവും നമ്മൾ വരച്ചെടുക്കുക. കൈയും അതുപോലെ തന്നെ കാലും തവളയുടെ പേക്കറച്ച തവളയുടെ കൈയും കാലും നമ്മളിവിടെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൂടെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു ലുക്ക് തന്നെയാണ് വരുന്നത്. ആ തവളയും അതുപോലെ തന്നെ ആ പേപ്പർ ബോട്ടും അതുപോലെ തന്നെ മഴയും ആ സ്കൂൾ കുട്ടി ആ കുടയും പിടിച്ചിരിക്കുന്ന ഒരു രംഗം നമുക്ക് പഴയകാല ഓർമ്മയിലേക്ക് നമുക്ക് എത്തിക്കുന്നതാണ്. അപ്പം നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കെന്ന് വെച്ചാൽ ഇത് നമുക്ക് കളർ ചെയ്യേണ്ടതുണ്ട്. അപ്പം നമുക്ക് ഇനി ചെയ്യാം കളർ സെക്ഷൻ. ഫസ്റ്റായിട്ട് നമുക്ക് കുടയുടെ ഒരു ഭാഗത്ത് ഞാനിവിടെ മഞ്ഞ കളർ കൊടുക്കുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ ലാസ്റ്റ് കോർണറിൽ നമ്മൾ മഞ്ഞ കളർ ഫുള്ളായിട്ട് നമ്മൾ ഫില്ലപ്പ് ചെയ്യുന്നു. പിന്നെ നമുക്ക് സെക്കൻഡ് ആ പോർഷനിൽ നമുക്ക് പച്ച കളർ നമുക്ക് ഫില്ലപ്പ് ചെയ്യാം. ഓക്കെ, അത് നമുക്ക് ഫില്ലപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പിങ്ക് കളർ വെച്ചിട്ട് സെൻട്രലായിട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു മാച്ചിങ്സ് നമുക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലാസ്റ്റ് ഭാഗത്ത് നമുക്കൊരു സ്കൈ ബ്ലൂ ഷെയ്ഡും നമുക്ക് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു കളർഫുൾ കുടയുടെ ഒരു ഷെയ്ഡിങ്സ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബോർഡറായിട്ട് നമുക്കിവിടെ റെഡ് ഷെയ്ഡാണ് കൊടുക്കുന്നത്. ഫുള്ളായിട്ട് നമ്മളിവിടെ റെഡ് ഷെയ്ഡ് ഫുള്ളായിട്ട് നമ്മൾ കൊടുക്കുന്നു. ഓക്കെ, നമുക്കിപ്പോൾ റെഡ് ഷെയ്ഡ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, ലുക്ക് കിട്ടിയിട്ടുണ്ട്. പോപ്പിക്കുടയുടെ ഒരു ലുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് താഴ്ഭാഗത്തെ പിടി നമ്മൾ റെഡ് കൊടുക്കുകയാണ്. റെഡ് കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് എന്താണെന്ന് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ബാക്കി നമുക്ക് ജസ്റ്റ് നമ്മളെ വെള്ളത്തിന് കളർ കൊടുക്കാം, അതുപോലെ തന്നെ മേഘത്തിന് കളർ കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് മേഘത്തിന് കളർ കൊടുക്കാം. മേഘത്തിന് ഇവിടെ കളർ പെൻസിൽ വെച്ചിട്ട് ഇവിടെ ചാര കളർ ഇവിടെ കൊടുക്കുകയാണ്. ജസ്റ്റ് എന്ന് വെച്ചാൽ മേഘം ഒരു ഇരുണ്ട മേഘമായതുകൊണ്ട് തന്നെ നമ്മളിവിടെ ജസ്റ്റ് നമ്മൾ ചാര കളർ വെച്ചിട്ട് നമ്മളിവിടെ ഫുള്ളായിട്ട് നമ്മളിവിടെ ഷെയ്ഡ് എടുക്കുന്നു. കറക്റ്റായിട്ട് ഞാനിവിടെ പതിയെ പതിയെ ഡാർക്കെന്ന ലൈറ്റിലേക്ക് നമ്മളിവിടെ ഡാർക്ക് ലൈറ്റ് ഷെയ്ഡ് ചെയ്തു. ഇനി നമുക്ക് വെള്ളത്തിൽ കിടക്കാം. വെള്ളത്തിൽ ഞാനിവിടെ സ്കൈ ബ്ലൂ വെച്ചിട്ട് ഞാനിവിടെ ഫുള്ളായിട്ട് ഫില്ലപ്പ് ചെയ്തിട്ടുണ്ട്. വെള്ളത്തിൽ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് സ്കൈ ബ്ലൂ സ്കെച്ച് വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്തെടുക്കുക. വെള്ളം ഫുള്ളായിട്ട് നമ്മൾ ഇവിടെ സ്കൈ ബ്ലൂ വെച്ചിട്ട് നമ്മൾ ഫില്ലപ്പ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് കുട്ടിയുടെ മുടിയിലേക്ക് കിടക്കാം. മുടി നമ്മളിവിടെ ബ്ലാക്ക് സ്കെച്ച് വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് മുടി വരച്ചെടുക്കുക. കറക്റ്റായിട്ട് നമ്മൾ മുടിയുടെ ലെയേഴ്സ് വരച്ചെടുക്കുക. അതുപോലെ തന്നെ കാതിലൊക്കെ ഒന്ന് ജസ്റ്റ് വരച്ചിട്ടുണ്ട്. പിന്നെ കുട്ടിയുടെ പൊട്ട് ഞാൻ റെഡ് കൊടുത്തു. അതുപോലെ തന്നെ പുഴു നമ്മൾ റെഡ് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ഇവിടെ ലിപ്പിന് നമ്മൾ പിങ്ക്, ലൈറ്റ് പിങ്ക് കൊടുത്തു. അതുപോലെ തന്നെ റെഡ് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ലുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് സ്കിന്നായിട്ട് നമ്മൾ സ്കിൻ ടൂൺസ് നമുക്ക് യൂസ് ചെയ്യാം. സ്കിൻ ടൂൺസ് വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഫില്ലപ്പ് ചെയ്യുക, ഷെയ്ഡ് ചെയ്യുക. ഫേസ് ഫുള്ളായിട്ട് നമ്മൾ സ്കിൻ ടൂൺ വെച്ചിട്ട് കവർ ചെയ്തെടുക്കുക. നമ്മളെപ്പോഴും അടുത്തടുത്ത് വെച്ചിട്ട് ഷെയ്ഡിങ്സ് അടുത്തടുത്തായിട്ട് നമ്മൾ ഷെയ്ഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് നല്ലൊരു സ്മൂത്തായിട്ടുള്ള ഷെയ്ഡിങ്സ് കിട്ടും. കളർ പെൻസിൽ ചെയ്യുമ്പോൾ നമ്മൾ അടുത്തടുത്തായിട്ട് പതിയെ പതിയെ ഷെയ്ഡ് ചെയ്യുക. ബാക്കി ഒന്നുകൂടി ഒന്ന് ഡാർക്ക്നെസ് കൊടുക്കുകയാണ് പിരികൊക്കെ. ഓക്കെ, നമുക്ക് ഏകദേശം നമുക്ക് നല്ലൊരു ലുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ജസ്റ്റ് എവിടേക്കാണോ ഡാർക്ക്നെസ് കമ്മിയുള്ളത് അവിടെയൊക്കെ നമുക്ക് ഡാർക്ക്നെസ് കൂട്ടി കൊടുക്കാം. ബാക്കി നമുക്ക് ഷെയ്ഡിങ്സിനായിട്ട് ഇവിടെ ബ്രൗൺ ഷെയ്ഡ് യൂസ് ചെയ്യുന്നുണ്ട്. ചെറിയ ലൈറ്റായിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡും കൊടുക്കുക. പിന്നെ അത് ബ്ലെൻഡ് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ സ്കിൻ ടോൺസ് വെച്ചിട്ട് ഒന്നുകൂടി ഞാൻ ഷെയ്ഡ് ചെയ്യുന്നു. അപ്പം നമുക്ക് കൈയുടെ ഭാഗവും അതുപോലെ തന്നെ ബാക്കി വരുന്ന സ്കിൻസ് എവിടേക്കാണുള്ളത് അവിടേക്ക് നമുക്ക് ഈ സ്കിൻ ടോൺ വെച്ചിട്ട് കവർ ചെയ്യാം. കൈയുടെ ഭാഗം ഞാൻ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ കൈയും ഞാൻ അവിടെ ഫുള്ളായിട്ട് നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കുന്നു. അപ്പം നമുക്ക് കൈയുടെ ആ ഒരു ഭാഗം നമുക്ക് ഫുള്ളായിട്ട് നല്ലൊരു എഫക്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഷെയ്ഡിങ്സ് കൊടുക്കുക ലൈറ്റായിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡ്. അപ്പോൾ നമുക്ക് 3D look കിട്ടും. പിന്നെ നമുക്ക് യൂണിഫോം ഞാൻ പറഞ്ഞില്ലേ, ആ നീല നമ്മൾ പണ്ട് പഠിക്കുന്ന കാലത്ത് ഇങ്ങനത്തെ നീലയുള്ള ഒരു യൂണിഫോം ആയിരുന്നു, നീലയും വെള്ളയായിരുന്നു നമുക്ക്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഓർമ്മയിലേക്ക് ഞാനിവിടെ കടന്നു ചെല്ലുകയാണ്. അപ്പം നമ്മൾ നീല ഫുള്ളായിട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ വൈറ്റിന് ജസ്റ്റ് ഒരു ഗ്രേ കളർ കൊടുക്കുന്നു. എന്ന് വെച്ചാൽ ആ ഒരു പ്ലെയിനായിട്ട് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ഷെയ്ഡ് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഗ്രേ കളർ കൊടുക്കുക. പിന്നെ കൈയുടെ ഭാഗമൊക്കെ നമ്മളൊന്നുകൂടി ഡാർക്ക് ചെയ്യുന്നു. അപ്പം നമുക്ക് പിന്നെ ബോക്സ്, ആ സ്റ്റീൽ ബോക്സ്, പഴയ കാലത്ത് സ്റ്റീൽ ബോക്സിൻ്റെ ഓർമ്മയിലേക്കാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഗ്രേ കളർ കൊടുക്കുക.
ഓക്കെ, അത് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ബാക്കി വരുന്ന വെച്ചാൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ടായിട്ടുള്ള ഇലകളൊക്കെ നമ്മൾ പച്ച വെച്ചിട്ട് ഫുള്ളായിട്ട് ഫില്ലപ്പ് ചെയ്തെടുക്കുക. പച്ച കളർ വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് ഇവിടെ ഫില്ലപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എവിടേക്കാണോ പച്ച ഉള്ളത്, പച്ചപ്പുള്ളത് അവിടെയൊക്കെ നമ്മൾ പച്ചപ്പായിട്ട് നമ്മൾ ഷെയ്ഡ് ചെയ്യുന്നു. ബാക്കി നമ്മൾ കാലിൻ്റെ ഭാഗം സ്കിൻ കളർ കൊടുക്കുന്നു. അതുപോലെ തന്നെ ബാക്കി ബൂട്ടിൻ്റെ ഭാഗം ഞാനിവിടെ ബ്ലാക്ക് കൊടുക്കുന്നു. ബാക്കി നമ്മൾ മേഘങ്ങളൊക്കെ ഒന്നുകൂടി ഒന്ന് ഡാർക്ക് കൊടുത്ത് കൊടുത്ത് നമുക്ക് ഒരു നല്ലൊരു ലുക്ക് വരുത്തിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ബോക്സിൻ്റെ ഭാഗം അതുപോലെ തന്നെ. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് തവളയാണ്. അപ്പോൾ തവളെ കൂട്ടരെ നമുക്ക് ഇവിടെ റെഡിയാക്കി എടുക്കണം. ഫസ്റ്റായിട്ട് ഞാൻ ഇവിടെ മഞ്ഞ കളർ കൊടുക്കുന്നു. പിന്നെ ആ പുള്ളി പുള്ളിക്ക് നമ്മുടെ പച്ച കളർ കൊടുക്കുന്നു. പിന്നെ ലൈറ്റ് പച്ച വെച്ചിട്ട് ഒരു ഷെയ്ഡിങ്സും കൊടുക്കുന്നു. അപ്പോൾ നമ്മളെ തവള കൂട്ടനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സ് അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ കൂട്ടുകാർ.